ആദ്യമായി പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് മേരി ദേവസ്യ. ഞാൻ താമരശ്ശേരി രൂപതയിലെ കുപ്പായക്കോട്ട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജൂൺ 11-നാണ്. എനിക്ക് ആദ്യമായി കിട്ടിയ അനുഗ്രഹം മൂക്കിൽ 3 വർഷത്തോളമായി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരിയേറെ വേദന സഹിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും വേദന സഹിക്കാൻ മേലാണ്ട് വന്നപ്പോൾ ഞാൻ ENTനെ കാണിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ 2023 ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് കൂടുമായിരുന്നു. അപ്പം ജോസഫ് അച്ഛൻ പറഞ്ഞു, മൂക്കിലെ ഇൻഫെക്ഷൻ മുഴുവൻ വിഷമിക്കുന്ന ഒരാളെ ദൈവം സൗഖ്യം കൊടുക്കുന്നു എന്ന്. അത് ഇങ്ങനെ എടുത്ത് വീണ്ടും പറഞ്ഞു, മൂക്കിലെ ഇൻഫെക്ഷൻ മൂലം മൂക്കിൻ്റെ രണ്ട് സൈഡും അകന്നാണ് ഇരിക്കുന്നതെന്നും പറഞ്ഞു. അത് ഞാനായിരുന്നു. മൂക്കിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ രണ്ടും മൂക്കിലും ഈ പൊറ്റൻ വന്നടഞ്ഞിട്ട് പൊളിച്ചു കളഞ്ഞാൽ രക്തം വരും, വേദന സഹിക്കാൻ പറ്റത്തില്ല. മുഖമൊക്കെ കഴുകുമ്പോൾ എവിടെയെങ്കിലും അറിയാതെ തൊട്ട് നമ്മുടെ ജീവൻ പോകുന്ന വേദനയാണ്. മൂക്കിൻ്റെ രണ്ട് സൈഡും ചാമ്പങ്ങ പോലെ ചുമന്ന്, കവിളിൻ്റെ രണ്ട് സൈഡും ചുമന്നാണ് ഇരുന്നിരുന്നത്. ഞാൻ ഒരാഴ്ചയോളം ഉടമ്പടിത്തേലും തേച്ച് പ്രാർത്ഥിച്ചു. അത് പിന്നെ ഇതുവരെ എനിക്ക് ആ മൂക്കിൽ ഇൻഫെക്ഷനും വേദനയും ഉണ്ടായിട്ടില്ല. രണ്ടാമത് എൻ്റെ കണ്ണിന് പല അസുഖങ്ങളുണ്ടായിരുന്നു. ഞാൻ 3 ഡോക്ടർമാരെ മാറി മാറി കാണിച്ചു. പക്ഷേ അവരൊക്കെ മരുന്ന് തരുമ്പം കുറയും. കണ്ണിൽ മണൽ വാരി എറിഞ്ഞ പോലെയുള്ള വേദനയാണ് രണ്ട് കണ്ണിനും. കണ്ണിൽ നിന്ന് വെള്ളം വരികയും ചൊറിയുകയും ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ഞാൻ മൂന്നാമത്തെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ജീവിതകാലം മുഴുവൻ ലൈഫ് മുഴുവൻ കണ്ണിൽ ഡ്രോപ്പ് ഇറ്റിക്കണമെന്ന് പറഞ്ഞു. ഒരു ഡ്രോപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും നീളമുള്ള ഒരു സാധനത്തിന് 500 രൂപയാണ് വില. അത് 15 ദിവസത്തേക്കേ ഉള്ളൂ. അത് ഒരു മാസത്തേക്ക് 1000 രൂപയാകും. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഈ വാങ്ങിയ മരുന്ന് മാത്രമേ ഞാൻ ഉറ്റിക്കത്തുള്ളൂ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഓർത്തോ, ENT, neuro, gastro ഇതിനൊക്കെ കാണിക്കണം. അപ്പോൾ 1000 രൂപ ഇതിനും മുടക്കാൻ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ മാത്രമേ ഇനി ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് അമ്മ എനിക്ക് മാറ്റിത്തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വേദന വരുമ്പം ഉടമ്പടിത്തേലും വിശ്വാസപ്രമാണം ചൊല്ലി കണ്ണിൽ കുരിശ് വരച്ചേക്കുമായിരുന്നു. അതിൽ പിന്നെ എനിക്ക് അതും പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. എൻ്റെ കഴുത്തിന് ഇൻഫെക്ഷൻ വരുമായിരുന്നു. നടുവിൻ്റെ ഡിസ്ക് എന്ന പ്രശ്നം, ജോയിൻറ്റിനൊക്കെ തേയ്മാനമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. സീലിങ് ക്ലീൻ ചെയ്തപ്പം കഴുത്തിന് വലതുവശം നീര് കയറി കൈ വലത് കൈയും പൊക്കാൻ മേലാതെ 15 ദിവസത്തോളം ഞാൻ കഷ്ടപ്പെട്ട് നടന്നു ഡോക്ടറെ കാണാൻ കഴിയില്ലാഞ്ഞിട്ട്. പിന്നെ ഞാൻ നടുവിനെ കാണിച്ചുകൊണ്ടിരുന്ന ഓർത്തോ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഞാൻ അന്നേരം തന്നെ ഞെട്ടിപ്പോയി. ഒരു മാസം ഫിസിയോതെറാപ്പി ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ 7 ദിവസത്തിൽ കൂടുതൽ ചെയ്യത്തില്ല, പിന്നെ ഞാൻ അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 7 ദിവസം ചെയ്തിട്ട് 7-ാം ദിവസം മുതൽ അമ്മയുടെ ഉടമ്പടി ഉപ്പും തൈലവും മിക്സ് ചെയ്ത് കഴുത്തിന് പുരട്ടി. അതിൽ പിന്നെ ഇതുവരെ എനിക്ക് അതുകൊണ്ടായിട്ടില്ല. ഞാൻ കാരുണ്യ പ്രവർത്തനമായിട്ട് എൻ്റെ ഇളയ മകന് 400 രൂപയോളം ചെറിയ തുച്ഛമായ വരുമാനമുള്ളൂ. അതിൽ നിന്ന് മാസത്തിൽ 10 കിലോ അരി, സോപ്പ് പൊടി, സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് 3-4 പ്രാവശ്യം ഓർഫനേജിൽ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ പ്രായമായ അമ്മച്ചിമാരെ അവിടെ പോയി എനിക്ക് നടുവിന് ഡിസ്കിനൊക്കെ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് ഞാൻ അമ്മയോട് പറയും, അമ്മേ വീട്ടിൽ വന്ന് എന്നെ കിടപ്പാകാൻ അമ്മ അനുവദിക്കരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെ കുളിപ്പിക്കുകയും തോർത്തുകയും അവരുടെ യൂറിൻ ബാഗ് ക്ലീൻ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യും. ബാത്റൂം കഴുകും, അവരുടെ വാർഡ് കഴുകി ക്ലീൻ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ പല പ്രാവശ്യങ്ങളിൽ പോയി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ആരെങ്കിലും ഒരു സഹായം തേടി വന്നാൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കഴിവിനനുസരിച്ച് സഹായിക്കാറുണ്ട്. 39ഓളം അന്തേവാസികളുണ്ട്. അവർക്ക് ഒരു ദിവസം ഉച്ചഭക്ഷണം 50 പേർക്കുള്ള ഭക്ഷണം 2 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്, 50 പേർക്ക് വീതം. പിന്നെ കൃപാസനത്തിൽ വന്ന് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എൻ്റെ കൂടെ ഒരു സഹോദരി വരുമായിരുന്നു. ആ പുള്ളിക്കാരിക്ക് ഞാനും കൂടെ കൂടി പകുതി വീതം ഷെയറിട്ട് അങ്ങനെ 50 പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ ഇച്ചിരി ചമ്മലൊക്കെ ആയിരുന്നു, ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ എനിക്കൊരു നാണക്കേടുമില്ല. ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും വീടുകളിലും ഒക്കെ കയറി നടന്നിട്ട് പത്രം വിതരണം ചെയ്തിട്ടുണ്ട്, ഈശോനെ അമ്മേനെയും പറ്റി പറഞ്ഞ്. പിന്നെ ആത്മീയമായിട്ട് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഈശോനെയും മാതാവിനെയും മുറുക്കെ പിടിച്ച് ജീവിച്ചിരുന്ന വ്യക്തിയാണ്. സഹനങ്ങളുടെ തീച്ചുളയിൽ കൂടെയൊക്കെ നടക്കുമ്പം അമ്മയെ ഈശോയാണ് എന്നെ കൈ പിടിച്ച് നടത്തിയിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തേ പിന്നെ 8 പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ പൂർണ്ണമായിട്ട് വായിച്ചു തീർത്തു. അതിനു മുമ്പ് 5 പ്രാവശ്യം വായിച്ചു തീർത്തു. അതിന് മുമ്പ് 3 പ്രാവശ്യം, അങ്ങനെ 8 പ്രാവശ്യം ഞാൻ വായിച്ചു തീർത്തു. എല്ലാ ദിവസവും അരമണിക്കൂർ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. 3 വർഷത്തോളമായിട്ട് തന്നെ ഒരു ദിവസം പോലും പരിശുദ്ധ കുർബാന മുടക്കാറില്ല, ദൈവികാരണം സ്വീകരിക്കാനും മുടക്കാറില്ല. നടുവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തീർത്തും നടക്കാൻ മേലാത്ത അവസ്ഥകൾ വരുമ്പോൾ മാത്രമേ ഞാനത് മുടക്കാറുള്ളൂ. അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം ലൈവായിട്ട് ഞാൻ എല്ലാ ആഴ്ചകളും കാണാറുണ്ട്. ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ ഒരു ദിവസം മാതാവ് എനിക്ക് സ്വപ്നത്തിൽ വന്നിട്ടുണ്ട്, ഈ മാർച്ച് 4-ാം തീയതി 5 മാസം മുമ്പ്. അപ്പം ഞാൻ ഒത്തിരി ഒരു കാര്യത്തിന് വേണ്ടി ഒത്തിരി വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ബുധനാഴ്ച മാതാവിൻ്റെ ദിവസമാണല്ലോ, ശനിയാഴ്ച മാതാവിൻ്റെ ദിവസം 7-ാം തീയതി. അപ്പം ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു രാത്രിയിലൊക്കെ, അമ്മേ അമ്മ എല്ലാവർക്കും ദർശനത്തിലും സ്വപ്നത്തിലുമൊക്കെ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, അമ്മ എന്നാ അമ്മ എൻ്റെ അടുത്ത് വരാത്ത, ഞാൻ ഉടമ്പടി കാര്യങ്ങളെല്ലാം നന്നായി തന്നെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് മനസ്സിൽ വിചാരിച്ചു. അപ്പം അന്ന് വെളുപ്പിനെ ഒരു 5:30 ആയപ്പം ഞങ്ങളുടെ ഇടവകപ്പള്ളിയിലെ അച്ഛനെയും പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള സഹോദരിമാരെയാണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പം ഞങ്ങളുടെ അടുക്കളയിൽ മാതാവ് നിൽക്കുന്നു. ഇതേപോലെ കരിനീല കളറിലെ ഒരു സാരിയാണ് ഉടുത്തിരിക്കുന്നത്, നല്ല സുന്ദരിയായൊരു മാതാവ്. മാതാവിലൊരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ അടുക്കളയിൽ നിന്ന് നിൽക്കുകയാണ്. അപ്പോൾ മാതാവ് എൻ്റെ നേരെ ഒരു കൈ ചുരുട്ടിയിട്ട് ഇങ്ങനെ നീട്ടി കാണിച്ചു. അപ്പം ഞാൻ 2 കൈ നീട്ടി അത് വാങ്ങി. അപ്പം വാങ്ങി നോക്കുമ്പം ആ സാരിയുടെ അതേ കളറുള്ള ഒരു ജപമാല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എൻ്റെ അടുത്ത് ജപമാല ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യം 5:30 മണി സമയമായി. ഒരിക്കലും എൻ്റെ ജീവിത പങ്കാളി എന്നെ വിളിക്കാറില്ല. അപ്പം ജീവിത പങ്കാളി വന്ന് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന് പള്ളിയിൽ പോകുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് വൈകുന്നേരം കുർബാനയുണ്ട്, വെള്ളിയാഴ്ചയായിരുന്നു, കുരിശിൻ്റെ വഴിയും. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വൈകുന്നേരം പോക്കോളാം, എനിക്ക് രാത്രി ഷുഗർ തന്നിട്ട് ഒത്തിരി ക്ഷീണമായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന 5:30 ഏറ്റ് ചൊല്ലി കിടന്ന് വൈകുന്നേരം കുർബാനയ്ക്ക് പോയി. അങ്ങനെ സ്വപ്നത്തിലൊരു ദർശനം ഉണ്ടായി. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് 3 മാസം തികയുന്നതിന് മുമ്പ് ഒത്തിരി സഹനത്തിൻ്റെ തീച്ചുളയിൽ കൂടെ നടന്നു പോകുന്ന സമയമായിരുന്നു. മാതാവിൻ്റെ ജനനത്തിരുന്നാളിനൊരുക്കമായിട്ട് പള്ളിയിൽ 6 മണിക്ക് ജപമാലയും ദീപികാരൻ്റെ എഴുന്നള്ളത്തി വെച്ച് ജപമാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു തിങ്കളാഴ്ചയായിരുന്നു, 5-ാം തീയതി. അപ്പം ഞാൻ മാതാവിൻ്റെ രൂപത്തെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ നീ എന്നെ ഉപേക്ഷിച്ചോ അമ്മേ. അത് ഞാൻ ഈശോയുടെ ദിവ്യകാരുണ്യത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഈശോയെ അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഒഴുകി വരുന്ന തിരുരക്തവും തിരുരക്തവും ഞാനങ്ങനെ ശരണപ്പെടുന്നു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ അമ്മ ഇടപെടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരടയാളം തരാമോ എന്ന് ചോദിച്ചു. അപ്പം ആ ചോദിച്ച് തീർന്ന അതേ സമയത്ത് ദീപികാരണത്തിൻ്റെ സെൻറ്ററിലാണല്ലോ, അരളിക്കാരുടെ സെൻറ്ററിലാണല്ലോ ദീപികാരണം വെക്കുന്നത് ആ വൈറ്റ് സ്ഥലം. ആ വൈറ്റ് സ്ഥലം കാണാനില്ല. ആ കൃത്യ സ്ഥലത്തും ഫുൾ ഗോൾഡൻ കളറാണ് കാണുന്നത്. അപ്പം വെള്ളം ഒഴുകുന്ന പോലെ അതിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് ഇങ്ങനെ ചലിക്കുന്നത് കാണാം എനിക്ക്. അപ്പോഴത്തെ 6:40 6:25 സമയം. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ തന്നെ എൻ്റെ മാതാവ് കാണിക്കുന്നതിന് ഉറങ്ങുമല്ലോ എന്നോർത്ത് ഞാൻ ദീപികാരണത്തെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുമായിരുന്നു. കണ്ണടച്ച് തുറന്ന് നോക്കി, അന്നേരം ഇത് തന്നെ കാണുന്നു, ഗോൾഡൻ കളറിൽ ഇങ്ങനെ എന്തോ ഒഴുകുന്നു, പക്ഷേ താഴേക്ക് ഇറ്റിറ്റ് വീഴുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഇടപെട്ടതാണ്, ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്ന്. അപ്പം അച്ഛൻ കൃത്യം 6:30 ആയപ്പം ദീപികാരണത്തിൻ്റെ ആശീർവാദം തരാനായിട്ട് വന്നു. അപ്പോൾ എല്ലാവരും കണ്ണടച്ച് കൈ കൂപ്പി തല കുമ്പിട്ട് നിൽക്കുകയാണ്. ആ സമയത്തെല്ലാം ഇങ്ങനെ തന്നെ ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അതന്ന് മുഴുവൻ എന്നെ ഫീൽ ചെയ്ത് ഇപ്പോഴും അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വീട്ടിൽ വന്ന ഇളയ മകനോട് ഇത് പറഞ്ഞു. ഇളയ മകനോടും എൻ്റെ അനുജത്തോടും ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, വീട്ടിലാരോടും പറഞ്ഞില്ല, പറഞ്ഞാൽ പറയും തള്ളയ്ക്ക് ഭ്രാന്താന്ന്. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. പിന്നെ സുഗന്ധമായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ ഈശോയും ചെയ്തു തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു. ഉടമ്പടിയിൽ തന്നെ എന്നും ഇങ്ങനെ ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം 139:4. ഒരു വാക്കെൻ്റെ നാവിൻ്റെ തുമ്പിലെത്തുന്നതിന് മുൻപ് തന്നെ കർത്താവേ, അതവിടുന്ന് അറിയുന്നു. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മളോട് പറഞ്ഞത് 3 കാര്യങ്ങളാണ്. ഉടമ്പടിയെടുത്ത് പുതുക്കിയതിന് ശേഷം ഇവർക്ക് കിട്ടിയ കാര്യങ്ങളാണെന്ന് എന്നോട് പറയുകയുണ്ടായി. ഉടമ്പടിയിൽ ആദ്യമൊക്കെ ചമ്മൽ തോന്നി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ. ആ ചമ്മലെല്ലാം മാറി. പരിശുദ്ധമ്മയോട് കൂടിയാൽ ചമ്മൽ മാറും, ധൈര്യം കിട്ടുമെന്ന്. പരിശുദ്ധമ്മയെ കൂടുന്നവർക്കെല്ലാം പരിശുദ്ധമ്മ ധൈര്യമാണ് കൊടുക്കുന്നത്. ഭയം എടുത്തു മാറ്റും. ഭയത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിക്കുന്നതായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. അതുപോലെ ഈ സഹോദരിയും പറയുകയാണ്, 3 വർഷക്കാലം ഉണ്ടായിരുന്നു മൂക്കിലൊരു അറിയാതൊന്ന് തൊട്ടാൽ പോലും വേദനയുണ്ടാകും. അമ്മയോട് പറയുകയാണ്, അമ്മ എൻ്റെ മൂക്കിലെ വേദന ഒന്ന് മാറ്റിത്തരണമേ. അമ്മയുടെ കൊടുക്കുന്ന കാര്യം അമ്മ തമ്പുരാൻ്റെ കയ്യിൽ, ഈശോയുടെ കയ്യിൽ കൊടുക്കും. ഈശോ അതുടനെ സൗഖ്യപ്പെടുത്തും.
കാര്യം ഉടമ്പടി ഉഴപ്പാതെ കുഞ്ഞുനാൾ തൊട്ട് തന്നെ അമ്മയുടെ കൂടെ നടക്കുന്ന ആളാ, ദിവ്യബലിയിലുള്ള പങ്കാളിത്തമുള്ള ആളാ. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ അവർക്ക് ശാരീരികമായി അസ്വസ്ഥതയുള്ളവരാ, അവിടെയൊന്നും മടി കാണിക്കുന്നില്ല. കാര്യം ഞാൻ ഉടമ്പടി എടുത്ത ആളാ, അമ്മയുടെ കൂടെ ഞാൻ ജീവിക്കുന്ന ആളാ, അവിടെ എനിക്കൊരു കുറവും തോന്നിക്കുകയില്ല. അമ്മ എനിക്ക് നിറവാക്കി തരും, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ വയ്യാതിരുന്നാലും അത് പ്രേക്ഷിത പ്രവർത്തനം പല രീതിയിൽ ഭക്ഷണമായിട്ടും കൂട്ടുകാർ കൂടി ചേർന്ന് 50 പേർക്കെല്ലാം ഭക്ഷണം കൊടുത്ത് അവരുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പ്രേക്ഷിത പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ദിവ്യബലിയുള്ള പങ്കാളിത്തവും അമ്മയോടുള്ള സ്നേഹവും അമ്മയോടുള്ള വാത്സല്യവും ഈശോയോട് അടയാളം ചോദിക്കുക. പരിശുദ്ധ കുർബാന ആരാധനയിൽ ഈശോയെ കാണാൻ അവർക്ക് സാധിച്ചു. വീണ്ടും അമ്മയോട് പറയുക, എനിക്കൊരു അടയാളം വീണ്ടും എല്ലാവർക്കും അമ്മ മാതാവിന് പ്രത്യക്ഷപ്പെട്ട് കാണിക്കുന്നുണ്ടല്ലോ, അമ്മ സഞ്ചാരിയമ്മയാണെന്ന് നമ്മളൊക്കെയാണ് പേരിട്ടിരിക്കുന്നത്. അമ്മ കറക്റ്റായിട്ട് സഞ്ചാരിയമ്മ തന്നെയാണ്, വിളിച്ചാൽ ആ നിമിഷം വരും നമ്മുടെ കൂടെ. അങ്ങനെ ആ സഹോദരി പറഞ്ഞു, എനിക്കൊന്നും അമ്മയെ കാണാൻ സാധിക്കുന്നില്ലല്ലോ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞ് അടുക്കളയിൽ ചെന്നപ്പോൾ അവിടെ നിൽക്കുന്നു സുന്ദരിയായ ഒരു പെണ്ണെന്ന്, ഒരു ചേച്ചി ഒരു കൊന്ത കൊടുത്തെന്ന്. പരിശുദ്ധ അമ്മയുടെ സാരിയുടെ കളറുള്ള ഒരു കൊന്ത വെച്ച് നീട്ടി അമ്മയോട് പറയുക, എനിക്ക് കൊന്തയുണ്ടല്ലോ. അത് അമ്മയാണെന്നറിഞ്ഞില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് പരിശുദ്ധ അമ്മ എനിക്കൊരു അടയാളം തരണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എൻ്റെ വീട്ടിൽ വന്നല്ലോ. ഉടമ്പടിയിൽ ശ്രദ്ധിച്ചു ചെയ്താൽ അമ്മ മാതാവ് കൂടെ വരും. എവിടെ വേണമെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് കാണിച്ചു തരുന്ന പരിശുദ്ധ അമ്മയാണ് നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ ഇവിടെ കൃപാസന അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ. ഈ അമ്മയെ വിളിക്കുക, ഉടമ്പടിയിൽ ശ്രദ്ധിച്ച് കൃത്യമായി ശ്രദ്ധയോടുകൂടി ചെയ്താൽ പരിശുദ്ധ അമ്മ നിങ്ങൾ ഏത് സ്ഥലത്ത് വിളിച്ചാലും അമ്മ നിങ്ങളുടെ മുന്നിൽ വരും. എന്ത് കാര്യം ചെയ്തു തരാൻ നിങ്ങൾ ആഗ്രഹിച്ചാലും അമ്മ ചെയ്തു തരും. ഒന്നേ ഉള്ളൂ, നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക, സത്യസന്ധതയോടുകൂടി ചെയ്യുക ഉടമ്പടിയിൽ. അപ്പോൾ അമ്മ നിങ്ങൾക്ക് ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു തന്ന് നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറ്റും. ഇങ്ങനെ ഉടമ്പടിയിലൂടെ ദൈവം തരുന്ന വലിയ കൃപയ്ക്ക്, പ്രത്യേകിച്ച് മേരി ദേവസ്യയ്ക്ക് കൊടുത്ത വലിയ കൃപയ്ക്ക് ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് നന്ദി പറയാം, കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.